നമ്മളിപ്പോൾ ബത്തേരിയിൽ നിന്ന് പുൽപ്പള്ളി പോകുന്ന വഴിയിൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് അത് മാങ്കൂട്ട മാൻകൂട്ടങ്ങളതാ കണ്ടോ, ആ സൈഡിൽ ഇങ്ങനെ മാൻകൂട്ടങ്ങളുണ്ട്. നമ്മളെ സുഹൃത്തിൻ്റെ പുതിയൊരു റിസോർട്ട്, ആ റിസോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പക്കാ ഫോറസ്റ്റിനുള്ളിലൂടെ കോൺക്രീറ്റ് ഇട്ട റോട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ നാളെ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കോളനിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി എനിക്ക് ഒരു തൊള്ളായിരത്തി അൻപത് മീറ്ററാണ് കാണിക്കുന്നത്. അങ്ങനെ ആലോചിക്കുന്ന പഠിച്ചാൽ ഇവിടേക്ക് എങ്ങനെയാണ് ആൾക്കാർ താമസിച്ചു പോകുന്നതെന്നുള്ളത്. പക്ക ഫോറസ്റ്റിനുള്ളിലൂടെയാണ് കയറിയിട്ട് പിന്നെ ഒരു ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു കോളനിയിലേക്ക് എത്തി. സുഹൃത്തുക്കളെ, വയനാട്ടിലാണ്. വയനാട്ടിൽ ബത്തേരിയിൽ നിന്ന് പുൽപ്പള്ളി പോകുന്ന വഴിയിൽ ഫോറസ്റ്റിനോട് ചേർന്നിട്ട് നല്ലൊരു സൂപ്പറായിട്ടുള്ള ഒരു വില്ലേജിൻ്റെ ഉള്ളിൽ നല്ലൊരു Family resort നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. റാൻഡോവോ റിസോർട്ട് നല്ലൊരു ജംഗിൾ റിസോർട്ടാണ്. ചുറ്റും ഫോറസ്റ്റ്, അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വയൽ വ്യൂ ഒക്കെ ഉള്ള നല്ല സൂപ്പറായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ് റാൻഡോവോ റിസോർട്ട്. ഈ റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പ്രോപ്പർട്ടിയിൽ കയറി വരുമ്പോൾ തന്നെ ഇവിടെ നല്ലൊരു പാർക്കിംഗ് ഏരിയ ആണ്. പിന്നെ ഇത് കയറി വന്നിട്ട് ഈ ഒരു ഭാഗത്ത് ഇവിടെ നമുക്കൊരു ഫിഷിംഗ് പോണ്ടുണ്ട്. ഇവിടെ ഇതിൽ നിന്ന് ഫിഷിംഗ് ഒക്കെ നടത്തി മീനൊക്കെ ചുട്ട് തിന്നാനൊക്കെ പറ്റും. ഇത് പിന്നെ അതെ നമുക്ക് കയറി വന്നിട്ട് നേരെ റിസപ്ഷൻ ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു നല്ല അടിപൊളിയായിട്ടൊരു ഒരു വുഡൻ ഫിനിഷിങ്ങിൽ ഒരു വുഡൻ സ്റ്റൈലിൽ നമുക്ക് ചെയ്തിട്ടുള്ള ഒരു റിസപ്ഷൻ ഏരിയ. ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ ആയിട്ടാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. റെസ്റ്റോറൻറ്റിൽ നമുക്കൊരു പത്തിരുപത് പേർക്കൊക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഏരിയയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇവിടെ ചേച്ചിമാർ ലഞ്ചിലേക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഒരു ഏർമാടുണ്ട്. ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കൂടി നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്ക് ഔട്ട്സൈഡിലേക്കുള്ള വ്യൂ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഹലോ, ആ ഞാൻ വീഡിയോ എടുക്കട്ടെ? ഓക്കെ ഓക്കെ, സമ്മതിച്ചു. അവിടെ കിടന്നോ. അങ്ങനെ ഇത് നമ്മളിങ്ങോട്ട് ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ നേരെ നമുക്ക് കാണുന്നത് ഈ ഒരു വയലിൻ്റെ വ്യൂ സൂപ്പറാണ്. കണ്ടോ, നേരെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ വന്ന വഴി ഫോറസ്റ്റ്, അവിടെയൊക്കെ നേരെ അവിടെയൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ്. ആ ഏരിയയിലൊക്കെ ഫോറസ്റ്റ്. പിന്നെ ദേ നേരെ താഴെ വയൽ, നെല്ലൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് നല്ല പച്ചപ്പായിട്ട് നല്ല കാണാൻ പറ്റും. പിന്നെ ദേ നമുക്ക് ഇവിടുത്തെ ഒരു എക്സ്ട്രാ ആക്ടിവിറ്റി എന്നുള്ള നിലക്ക് കൊടുക്കുന്നതാണ് ഇവിടുത്തെ സൈക്ലിങ്ങും കാര്യങ്ങളും. ഇത് നമുക്ക് ഈ ഒരു വില്ലേജിലൂടെ ഒക്കെ ഇങ്ങനെ സൈക്കിളൊക്കെ ചവിട്ടി പോയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഈ ഒരു വില്ലേജിനെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ. ഇനി നമുക്ക് മേലോട്ടാണ് ഇവിടുത്തെ എല്ലാ റൂംസും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. മേലോട്ടാണ് സിംഗിൾ കോട്ടേജ് റൂമുകൾ, പൂൾ വില്ല, അങ്ങനെയുള്ള സംഗതികളൊക്കെ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ടോപ്പിലോട്ട് ഇങ്ങനെ നല്ല പ്രൈവസിയുള്ള രീതിയിൽ തന്നെയാണ് റൂമുകളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. റെന്റ് ഹൗസിൽ മൂന്ന് ടൈപ്പ് റൂമുകളാണുള്ളത്.
ഒന്ന് സിംഗിൾ ബെഡ്റൂം വില്ലകൾ, പിന്നെ ഇവിടെ ഒരു ഡോർമെട്രി ഉണ്ട്, ഒരു പത്ത് പേർക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിലൊരു ഡോർമെട്രി ഉണ്ട്. പിന്നെ ഒരു പൂൾ വില്ല. ഇങ്ങനെ മൂന്ന് ടൈപ്പ് റൂമുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ മേലോട്ട് ഇങ്ങോട്ട് കയറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ പ്രോപ്പർട്ടിയുടെ ആംബിയൻസ് വളരെ വളരെ വ്യത്യസ്തമാട്ടോ. കംപ്ലീറ്റ്ലി ഒരു നാച്ചുറൽ ആംബിയൻസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നിറയെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിനിടയിൽ അടിപൊളിയായിട്ടുള്ള അത്യാവശ്യം സൗകര്യങ്ങളും കൂടിയിട്ടുള്ള നല്ല കിഡ്സ് പ്ലേ ഏരിയ ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് സ്ലൈഡ്, ഊഞ്ഞാൽ, അവിടെ ഇവിടെയൊക്കെ നമുക്ക് ഇരുന്ന് സൊറ പറ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കി നന്നായിട്ട് അടിപൊളിയായിട്ട് തന്നെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഈ ഒരു വില്ലൊക്കെ കണ്ടോ, നമുക്കൊരു ഫോറസ്റ്റ് ഇൻസൈഡ് ഫോറസ്റ്റിനുള്ളിലുള്ളത് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതിന് നേരെ മേലെ കുരങ്ങനൊക്കെ അത് പഴങ്ങളൊക്കെ പറിച്ച് കഴിക്കുന്നു. പിന്നെ ഇതോ ഇവിടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഏറ്റവും മധ്യത്തിലായിട്ട് നടുവിലായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഏർമാടം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സാധാരണഗതിയിൽ നമുക്കൊരു ഒരു റിലാക്സേഷൻ പോയിന്റ് ആയിട്ടാണ് നമുക്കിതിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ന്യൂ മാരീഡ് കപ്പിളിനൊക്കെ ചെറിയൊരു ബഡ്ജറ്റിൽ വന്ന് താമസിച്ചിട്ട് അവർക്ക് ചെറിയ രീതിയിലൊക്കെയുള്ള കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഏർമാടം സെറ്റ് ചെയ്തിട്ടുള്ളത്. റിയലി ആയിട്ട് നമുക്ക് ഇതിനൊരു ഫോറസ്റ്റ് ആംബിയൻസ് ഉള്ള സൂപ്പറായിട്ടുള്ള പ്രോപ്പർട്ടി ആയിട്ട് തന്നെ ഫീൽ ചെയ്യും. കാരണം എല്ലാ ഇടങ്ങളിലും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ആ ഒരു ഏത് ചൂടുകാലത്തും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പ് കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, വില്ലകളിങ്ങനെ എണ്ണം കൊണ്ട് കുത്തി നിറക്കാതെ ചെറിയ കുറച്ച് വില്ലകൾ മാത്രം, ജസ്റ്റ് ഒമ്പത് റൂമുകൾ മാത്രമായിട്ടുള്ള ചെറിയൊരു പ്രോപ്പർട്ടി. അതിനിടയിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് എന്താ പറയുക റിലാക്സ് ചെയ്യാൻ പറ്റുന്ന സ്പോട്ടുകളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു പ്രോപ്പർട്ടി ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സിംഗിൾ ബെഡ്റൂം കോട്ടേജുകൾ വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു രണ്ട് ബെഡ്റൂം അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പിളൊക്കെ വരികയാണെങ്കിൽ അവർക്കൊക്കെ അടുത്തടുത്ത് താമസിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വില്ലാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഒരു ട്രഡീഷണൽ രീതിയിൽ കല്ലിൽ പണിതിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വില്ല തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വില്ലിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇതിനുള്ള ഉള്ളിലുള്ള ഫെസിലിറ്റി എന്തൊക്കെയാണെന്നുണ്ട് നോക്കാം. നമുക്ക് റൂമിലേക്ക് കയറി വരുമ്പോൾ ചെറിയൊരു ലിവിങ് ഏരിയ, പിന്നെ അതെ ഈ ഒരു ഡോർ ഇങ്ങനെ തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് നേരെ ചെറിയൊരു ബാൽക്കണിയാണ്. ബാൽക്കണിയിൽ നിന്ന് നമുക്ക് നേച്ചർ വ്യൂ ആണ് കിട്ടുക. ഇനി നമ്മൾ റൂം സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ള വലിയ ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. എക്സ്ട്രാ ബെഡൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഉള്ള വലിയ ബെഡ്റൂമാണ്. ടി വി, എ സി എല്ലാ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. പിന്നെ അതെ നമുക്ക് ഇവിടെ ടീ കെറ്റിലും മറ്റ് സംവിധാനങ്ങളുണ്ട്, ലഗേജ് വെക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ വാഷ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ വാഷ്റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ള വാഷ്റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്.
ബെഡ്റൂമിലൊരു കിങ് സൈസ് ബെഡാണ് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ എക്സ്ട്രാ ബെഡൊക്കെ രണ്ടോ മൂന്നോ എക്സ്ട്രാ ബെഡൊക്കെ നമുക്ക് ഫാമിലി ഇനിയിപ്പോൾ ഒരു സിംഗിൾ റൂം മതിയെങ്കിൽ, ഒരു നാല് പേരൊക്കെ ഉള്ളൊരു ഫാമിലി ആണെങ്കിൽ ഒരു സിംഗിൾ റൂം മതിയെങ്കിൽ അവർക്ക് എക്സ്ട്രാ ബെഡ് ഇടാനുള്ള നല്ല സ്പേസ് ഉള്ള റൂം തന്നെയാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. ഇവിടെ പൂൾ വില്ലയിലേക്ക് കയറി നോക്കാം നമുക്ക് ഇവരുടെ ഉള്ളിലുള്ള ഫെസിലിറ്റി എന്തെല്ലാം ഉണ്ടെന്നുള്ളതൊന്ന്. നമുക്ക് കയറി വരുമ്പോൾ തന്നെ ചെറിയൊരു ലിവിങ് ഏരിയ, ലിവിങ് ഏരിയയോട് ചേർന്നിട്ട് തന്നെയാണ് ഇവിടുത്തെ ബെഡ്റൂം വരുന്നത്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള ഒരു റൂം തന്നെയാണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഘടകങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഇവർ. നല്ലൊരു കിങ് സൈസ് ബെഡ് തന്നെയാണ് ഈ ഒരു റൂമിൽ കൊടുത്തിട്ടുള്ളത്. കപ്പിളിന് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റൂം തന്നെയാണ് ഈ ഒരു പൂൾ വില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. നല്ല സ്പേസ് ഉള്ള റൂമാണ് കേട്ടോ. ഇനി ഇതേ നമ്മൾ ഈ പൂൾ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പ്രൈസിന് മുതലാകുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു പൂൾ വില്ല സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു ആഴമുള്ള പൂൾ തന്നെയാണ്. നമുക്കൊരു കപ്പിളിനൊക്കെ സൂപ്പറായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പൂള്. പൂളിൻ്റെ ഏരിയ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് ഇവിടെ ഇങ്ങനെ ചെയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പുറത്തേക്കുള്ള ഒരു പ്രൈവസി എന്നുള്ള നിലക്ക് മുകളിൽ ഷീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പൂള് കണ്ടോ, പ്രോപ്പർട്ടിയുടെ ഏറ്റവും ടോപ്പിൽ എൻഡിലായിട്ടാണ് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഇവിടെ നമുക്ക് കുട്ടികൾക്ക് കുളിക്കാനുള്ള കിഡ്സ് പൂളുണ്ട്. അതിനോട് തൊട്ട് ചേർന്നിട്ട് തന്നെ നല്ല വിശാലമായിട്ട് നീളത്തിലുള്ള നല്ല അടിപൊളി വ്യൂ ഉള്ള ഒരു പൂൾ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. നല്ല പ്രൈവസി ഉള്ള പൂൾ തന്നെയാണ്. വേറെ അപ്പുറത്തോ ഇപ്പുറത്തോ റൂമിൽ നിന്നൊന്നും നമുക്ക് ഡിസ്റ്റർബൻസോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു രീതിയിൽ തന്നെയാണ് പൂൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ ഒരു ഏരിയയിലാണ് പൂൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ക്യാമ്പ് ഫയർ, അതുപോലെ തന്നെ ഒരു ഈവനിങ്ങിൽ നമുക്ക് സൊറൊക്കെ പറഞ്ഞിരുന്ന് ചെറിയ രീതിയിലുള്ള പ്രോഗ്രാമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരെ തൊട്ടടുത്ത് പൂള്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കുമ്പം ഒരു ഗാലറിയിൽ ഇരുന്ന് നമുക്ക് പ്രോഗ്രാമൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ഥലം, ഒരു സ്പോട്ടായിട്ടാണ് ഈ ഒരു സ്പോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, റാൻഡോവർ റിസോർട്ട് വയനാട് ബത്തേരിയിൽ നിന്ന് പുൽപ്പള്ളി പോകുന്ന വഴിയിൽ പുൽപ്പള്ളി ഫോറസ്റ്റ് ഡിവിഷൻ്റെ ഉള്ളിലോട്ട് വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി Family resort തന്നെയാണ്. നിങ്ങൾക്കൊരു വില്ലേജ് വൈബ് ആസ്വദിക്കണോ, അതുപോലെ തന്നെ ഒരു ജംഗിൾ വൈബ് ആസ്വദിക്കണോ, ഇത് രണ്ടിനും പറ്റിയിട്ടുള്ള നല്ലൊരു സൂപ്പറായിട്ടുള്ള Family resort തന്നെയാണ് റാൻഡോവർ റിസോർട്ട്. റാൻഡോവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തുചേരൽ, നന്നായിട്ട് ഫാമിലിയായിട്ടും ബാച്ചിലേഴ്സായിട്ടൊക്കെ ഒത്തുചേരാൻ പറ്റുന്ന, നന്നായിട്ട് കൂടാൻ പറ്റുന്ന, നന്നായിട്ട് ചില്ല് ചെയ്യാൻ പറ്റുന്ന സൂപ്പറായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് റാൻഡോവർ റിസോർട്ട്. അപ്പോൾ റാൻഡോവർ റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇത്രയും നേരം നിങ്ങൾ കണ്ടത്. മൂന്ന് കാറ്റഗറി റൂമുകളാണ്. നമ്മൾ സിംഗിൾ ബെഡ്റൂം വില്ലകൾ, പിന്നെ ഡോർമെട്രി, പിന്നെ നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള ഒരു ടെൻ കെ പത്തായിരത്തിന് താഴെയൊക്കെ വരുന്ന രീതിയിലുള്ള നല്ല പ്രൈവസി ഉള്ള രീതിയിലുള്ള ഒരു പ്രൈവറ്റ് പൂൾ വില്ല, പിന്നെ swimming pool, kids play area, എല്ലാം കൊണ്ടും നാച്ചുറൽ ആംബിയൻസ് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി. ഈ റിസോർട്ട് ബുക്ക് ചെയ്യണ നമ്പർ ഇതേ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഒരു ജംഗിൾ ഒരു ആംബിയൻസ്, അതുപോലെ തന്നെ ഒരു വില്ലേജ് ആംബിയൻസ് ഒക്കെ ആസ്വദിക്കണോ, നേരെ റാൻഡോ റിസോർട്ടിലേക്ക് വന്നോളൂ. അപ്പോൾ ഏതായിരുന്നാലും ബുക്ക് ചെയ്യണ നമ്പർ ഇതേ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. മറ്റൊരു റിസോർട്ടിന്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ വാങ്ങട്ടെ, ബൈ. ഇതാണ് ഇന്നലെ രാത്രിയിൽ നമ്മൾ കണ്ടിരുന്ന ആ കാട്, ആ കോൺക്രീറ്റ് റോഡ് എന്ന് പറഞ്ഞ റോഡുണ്ട്. ഈ കാട്ടിലൂടെയാണ് ഇന്നലെ രാത്രി ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഇവിടെയൊക്കെ മാനുകളൊക്കെ ഉണ്ടായിരുന്നു. മിക്കവാറും ആനയൊക്കെ ഇറങ്ങി വരുന്ന ഒരു സ്ഥലമാണ് ഇത്. ഇവിടെയൊക്കെ കാണാൻ പറ്റും ചിലപ്പോൾ. ഇവ പോകുന്ന വഴിയിലും എല്ലാം ഉണ്ടോന്നാവോ. കണ്ടോ?